സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ HUID അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും BIS 916 ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവിൽ 1000ത്തോളം പേർ പങ്കെടുത്ത ലളിത സഹസ്രനാമ സർവൈശ്വര്യ പൂജ ഭക്തി നിർഭരമായി. ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായാണ് സർവൈശ്വര്യ പൂജായജ്ഞം നടത്തിയത്.
ഓം ശാരദാരാധ്യായേ നമ.
ഓം ശാരദാരാധ്യായേ നമ.
ഓം ശർവാണ്യൈ നമ.
ഓം ശർവാണ്യൈ നമ.
ഓം ശർമ്മദായിന്യേ.
ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവിലെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായാണ് 1000-ത്തിലധികം പേർ പങ്കെടുത്ത ലളിത സഹസ്രനാമ സർവൈശ്വര പൂജായജ്ഞം സംഘടിപ്പിച്ചത്. ഞായറാഴ്ച രാവിലെ 7:30-ന് കിളിക്കുന്നുകാവ് സംസ്കൃതി പാഠശാലയിലെ വിദ്യാർത്ഥികളുടെ ഹരിനാമ കീർത്തനാലാപനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്നായിരുന്നു അമ്മമാർ ഉൾപ്പെടെയുള്ളവർ അണിനിരന്നുള്ള സർവൈശ്വര പൂജ നടന്നത്. ഭാഗവതാചാര്യൻ പ്രസാദ് പുളിക്കൽ യജ്ഞത്തിന് നേതൃത്വം നൽകി.
ഓം നിർലേപായേ നമ.
ഓം നിർലേപായേ നമ.
ഓം നിർമ്മലായേ നമ.
ഓം നിർമ്മലായേ നമ.
ഓം നിത്യായേ നമ. സുന്ദര്യേ നമ.
ഓം മഹാത്രിപുരസുന്ദര്യേ നമ.
ഓം ചതുഷ്ഷഷ്ട്യുപചാരാധ്യായേ നമ.
ഓം ചതുഷ്ഷഷ്ട്യുപചാരാധ്യായേ.
അതേസമയം ക്ഷേത്രം തന്ത്രി അണ്ടലാടി നാരായണ നമ്പൂതിരിപ്പാട്, മേൽശാന്തി കൃഷ്ണമുരാരി ഭട്ട് എന്നിവരുടെ കാർമ്മികത്വത്തിൽ ശ്രീകോവിൽ വേദമന്ത്രാർച്ചനയും വിശേഷാൽ പൂജകളും നടന്നു. തട്ടകത്തെയും സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകളാണ് ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയത്. ആദ്യമായാണ് ഇത്തരമൊരു പരിപാടി നടത്തുന്നതെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ട്രസ്റ്റി ബോർഡ് ഭാരവാഹികളും അറിയിച്ചു. ഈ മാസം 9 വരെയാണ് ക്ഷേത്രത്തിലെ ഉത്സവാഘോഷം നടത്തുന്നത്. 9-ന് ആറാട്ടും വിവിധ കമ്മിറ്റികളുടെ വേലവരവും നടക്കും. ഏപ്രിൽ 1 മുതലാണ് ക്ഷേത്രത്തിലെ പൂരാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
ഈ ക്ഷേത്രത്തിലെ തട്ടകത്തിലെ എല്ലാ വീടുകളിൽ നിന്നും അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നും പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി 1000-ത്തോളം പേര് ഈ അർച്ചനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. തത്വരസികൻ പ്രസാദ് പുളിക്കൽ ഭാഗവതാചാര്യൻ ആണ് ഈ അർച്ചനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇതേ സമയത്ത് തന്നെ ക്ഷേത്രം ശ്രീകോവിൽ ക്ഷേത്രം തന്ത്രി അണ്ടലാടി നാരായണ നമ്പൂതിരിപ്പാടിൻ്റെയും മേൽശാന്തി വേദശാസ്ത്ര വിശാരദ് കൃഷ്ണമുരാരി ഭട്ടിൻ്റെയും കാർമ്മികത്വത്തിലും ഈ ലളിതാ സഹസ്രനാമ അർച്ചനയും അതുപോലെ തന്നെ വേദമന്ത്രാർച്ചനയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ അത്യപൂർവമായ ഒരു ചടങ്ങിനാണ് ക്ഷേത്രം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കുമുള്ള 2000-ലധികം വരുന്ന ഭക്തജനങ്ങൾക്കുള്ള പ്രസാദ ഊട്ട് ഈ അർച്ചനയ്ക്ക് ശേഷം, സർവേശ്വര പൂജയ്ക്ക് ശേഷം ഇവിടെ നടക്കുന്നതാണ്. നാളെയും മറ്റന്നാളുമായി ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികൾ സമാപിക്കുന്നതാണ്.